ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു സാധനം കൂടി ചേർത്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്ക് കടകളിലൊക്കെ കിട്ടുന്ന പോലെ ഈ ഒരു സംഭവം ചേർത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളത് പറഞ്ഞുതരാം. പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്നാല് മണിക്കൂർ കുതിർത്ത ശേഷം തേക്കാനിലാണ് കഴുകി എടുത്തിട്ട് നമ്മളതിലേക്ക് ഇട്ട് ഇടുന്നുണ്ട്. ആവശ്യത്തിനുള്ള ശർക്കര ശർക്കര പാനിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ശർക്കര പാനി ഏലക്ക ഇട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് ഇടുന്നത് പാളയംകോടൻ പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇതിപ്പോൾ രണ്ട് ബാച്ചായിട്ട് അടിക്കുന്നത് അതുകൊണ്ട് അപ്പോൾ അതിനനുസരിച്ചിട്ട് ഓരോരോ ഒരു പഴം ഇപ്പം അടിക്കുമ്പോൾ ഇടുന്നുണ്ട്, പിന്നെ ഒരു പഴം വേറെ ആക്കുമ്പോൾ അടിക്കണ സമയത്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം എന്ത് നമുക്ക് ശർക്കര പാനി ഇട്ട് കൊടുക്കാം. പിന്നെ ഏലക്ക, പിന്നെ അതുപോലെ തന്നെ വേറൊരു സംഭവം കൂടി നമ്മളതിൽ ചേർക്കണ്ട. എന്നിട്ട് വേണം ഇതാക്കാനായിട്ട്. ശർക്കര പാനി ചെറിയ ചെറിയൊരു ചൂട് വേണം, എന്നാൽ മാത്രമേ നമ്മുടെ മാവിന് നല്ല മയം കിട്ടാൻ നല്ലതാണ്. പിന്നെ നമ്മൾ ഇതിൽ ഒരു രണ്ട് സ്പൂണ് മൈദാമാവ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് കിട്ടും കേട്ടോ. നമ്മുടെ കടകളിലൊക്കെ അവർ ചേർക്കാറുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതിൽ അരിപ്പൊടിയൊന്നും ചേർക്കുന്നില്ലല്ലോ, പച്ചരിയല്ലേ ചേർത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സ്പൂൺ ഈ ഒരു ഒരു ബാച്ച് അരക്കുമ്പോൾ രണ്ട് സ്പൂണും മൈദാമാവ് ചേർക്കണ്ട. പിന്നെ ഞാൻ ചേർക്കുന്നത് ഈസ്റ്റാണ് കേട്ടോ. ഈസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് പൊങ്ങി വരും. പ്രത്യേകിച്ച് നമ്മൾ മാവൊന്ന് അടിച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് നല്ല സോഫ്റ്റ് സ്മൂത്തായിട്ട് ഇങ്ങനെ പൊങ്ങി വരും സംഭവം കേട്ടോ. സോഡാപ്പൊടി ചേർക്കണേക്കാട്ടും ഞാൻ എനിക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഈസ്റ്റാണ്. ഈസ്റ്റ് നമ്മളിപ്പോൾ ബ്രെഡിലും അപ്പത്തിലൊക്കെ നമ്മൾ ഈസ്റ്റ് ഇടുമല്ലോ, അതൊക്കെ അത് തന്നെ. അപ്പോൾ ഞാൻ അതെല്ലാം ചേർത്ത് അരച്ച് രണ്ട് ബാച്ചായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതിലേക്ക് തേങ്ങ നന്നായിട്ട് നെയ്യിൽ വറുത്തത് ഉണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ കറുത്ത എള്ള് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ കാണാനൊരു ഭംഗിയാണ്, ടേസ്റ്റുമാണ്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട് ആ ഒരു മധുരം ബാലൻസ് ചെയ്യാനായിട്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്കിതിൽ റവ വേണമെങ്കിൽ റവ ചേർക്കാം. ചിലവർ റവ ചേർക്കാറുണ്ട്, ഞാൻ റവ ഇപ്രാവശ്യം ചേർത്തിട്ടില്ല. പിന്നെ ചിലർ ഗോതമ്പ് പൊടി ചേർക്കാറുണ്ട് മൈദയ്ക്ക് പകരം. അതൊക്കെ ഓരോരുത്തരും ഇഷ്ടം പോലെ ചേർത്തെടുക്കാം കേട്ടോ. അതിന് ശേഷം ദേ ഞാൻ എല്ലാത്തിലേക്കും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഞാനിത് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കണതാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ മാവ് ഒരു രണ്ട് മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞ് പിന്നെ ഉണ്ടാക്കണ സമയത്ത് മാവ് നല്ല ബും ബും എന്ന് പൊങ്ങി വരും സത്യം പറഞ്ഞാൽ കേട്ടോ. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കും, ഓൾറെഡി ലേറ്റായി. അപ്പോൾ ഞാൻ അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കും. എന്നാലും മാവ് നമുക്ക് നന്നായിട്ട് പൊങ്ങി നല്ല ടേസ്റ്റായിട്ട് വരും. പിന്നെ ശർക്കര ഞാൻ എടുത്തിരിക്കുന്ന ഡാർക്ക് കളർ ശർക്കരയല്ല, ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ സാധാരണ കിട്ടുന്ന നോർമലായിട്ട് വെള്ള ശർക്കര പോലത്തെ ഒരു ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഉണ്ണിയപ്പത്തിന് കളർ ഉണ്ടാവില്ല. നമ്മൾ കറുത്ത് നല്ല ഇതാ ഡാർക്ക് കളറുള്ള ശർക്കര എടുത്തു കഴിഞ്ഞാൽ നല്ല ഡാർക്ക് കളറായി കിട്ടും. പക്ഷേ അതിൽ ഇപ്പം മായം ചേർക്കുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനത് വാങ്ങിക്കാറില്ല. കാരണം വെറുതെ ഭംഗി കൂട്ടാൻ വേണ്ടി നമ്മൾ അതും ഇതും ചേർത്തിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾക്ക് കഴിക്കാൻ പറ്റണം, കഴിക്കാൻ സേഫ്റ്റി ആയിരിക്കണം. ഡാർക്ക് കളറിൽ മായം ചേർക്കുന്നു എന്നൊരു ഇത് കേൾക്കുന്നുണ്ട് കൊണ്ടാണ് ഞാനിപ്പോൾ ഞാൻ ലൈറ്റായിട്ടുള്ള മേടിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അപ്പുറം ഇപ്പുറം ചേർത്ത് ഇതാക്കിയിട്ട് ഞാൻ പറയും കുറച്ച് എണ്ണയിൽ ഉണ്ണിയപ്പം ചുടാറുള്ളൂ കേട്ടോ. എപ്പോഴും ചിലവരിങ്ങനെ നിറയെ എണ്ണത്തിൽ എണ്ണ ഒഴിച്ച് ചെയ്യും, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ.
അപ്പം നമ്മുടെ ഇതേ ഉരുണ്ട് ബോൾ പോലുള്ള ഉണ്ണിയപ്പം കണ്ടോ, ഞാൻ കൈ കൊണ്ട് തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നുണ്ടോ, നിങ്ങൾ കണ്ടല്ലോ, അത് കണ്ടല്ലോ, അത്രയും സോഫ്റ്റ്. അപ്പോൾ എന്തായാലും നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank.